എല്ലാവർക്കും WILLWESS TV YouTube ചാനലിലേക്ക് സ്വാഗതം. യു പി I ഇടപാടുകൾക്ക് സുരക്ഷ കൂട്ടാൻ പുതിയ ഫീച്ചർ. യു പി I ഇടപാടുകൾക്ക് ഫിംഗർ പ്രിന്റും ഫേസ് ഐഡിയും സുരക്ഷ കൂട്ടാൻ പുതിയ ഫീച്ചർ. കോടിക്കണക്കിന് ഇന്ത്യക്കാരെ ഡിജിറ്റൽ പണമിടപാട് രംഗത്തേക്ക് എത്തിച്ച സേവനമാണ് യു പി I. ദിവസേനയെന്നോണം കോടിക്കണക്കിനാളുകൾ U P I വഴി പണമിടപാടുകൾ നടത്തുന്നുണ്ടെന്നാണ് കണക്കുകൾ. ഇപ്പോഴിതാ യു പി I സേവനങ്ങൾ കൂടുതൽ സുരക്ഷിതമാക്കുകയാണ് National Payments Corporation of India N P C. Smart ഫോണിലെ ബയോമെട്രിക് സംവിധാനങ്ങൾ ഉപയോഗിച്ച് പണമിടപാടുകൾക്ക് വെരിഫിക്കേഷൻ നൽകാനുള്ള സൗകര്യം അവതരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് കമ്പനികളുമായുള്ള കൂടിയാലോചനകളിലാണ് എൻ പി സി. അതായത് ഫോണിലെ finger print sensor, face I D സംവിധാനങ്ങൾ ഉപയോഗിച്ച് യു പി I പണമിടപാടുകൾ നടത്താനാവും. യു പി ഐയുമായി ബന്ധപ്പെട്ട് പലവിധ തട്ടിപ്പുകൾ നടക്കുന്ന സാഹചര്യത്തിലാണ് എൻ പി സി ഇത്തരം ഒരു നീക്കത്തിന് ഒരുങ്ങുന്നത്. ആളുകൾ അധ്വാനിച്ച് സമ്പാദിച്ച വലിയ തുക വെറും നാലോ ആറോ അക്കങ്ങളുള്ള യു പി I പിന്നിന്റെ സുരക്ഷയിലാണുള്ളത്. ഇക്കാരണത്താൽ പലപ്പോഴും തട്ടിപ്പുകാർക്ക് ഉപഭോക്താക്കളെ കബളിപ്പിക്കാനും പണം തട്ടാനും സാധിക്കുന്നു. ഇതിന് തടയിടാനാണ് ബയോമെട്രിക് സുരക്ഷ ഒരുക്കാൻ എൻ പി സി ഒരുങ്ങുന്നത്. യു പി I പിന്നിനൊപ്പം ഒരു അധിക സുരക്ഷയെന്നോണം ആയിരിക്കും ബയോമെട്രിക് സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ സാധ്യത. ഈ സംവിധാനം എന്ന് നിലവിൽ വരുമെന്ന് വ്യക്തമല്ല. യു പി I ഇടപാടുകൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. O T P, PIN number ആർക്കും ഷെയർ ചെയ്യരുത്. യു പി I D ആർക്കും ഷെയർ ചെയ്യരുത്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി.